السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. വിശുദ്ധ റമളാൻ സമാഗതമാവുകയാണ്. സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒരു സമയമാണിത്. Ramadan rebuild the mind, the body, the soul and the health. എല്ലാം പുനഃക്രമീകരിക്കുന്ന, പുനഃസൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. വിശുദ്ധ ഖുർആൻ റമദാനിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് ഖുർആനിൻ്റെ മാസമാണ്. അത് മുത്തഖീങ്ങൾക്ക് ഹിദായത്താണ്. അപ്പോൾ തഖ്വ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ലക്ഷ്യം. അതിന് സഹായകമാകുന്നതാണ് നോമ്പ്. അസ്സൗമു ജുന്നത്തുൻ, അസ്സൗമു വിഖായത്തുൻ. നോമ്പ് ഒരു സംരക്ഷണമാണ്, ഒരു പരിചയമാണ്, തെറ്റുകളിൽ നിന്നുള്ള തടവാണ് നോമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ ഹൃദയത്തെയും ശരീരത്തെയും ശുദ്ധീകരിക്കൽ നോമ്പിലൂടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യന് അവൻ്റെ സമ്പത്തിനോടുള്ള ആർത്തി കുറക്കാനും ദാനശീലം വർദ്ധിപ്പിക്കാനും അങ്ങനെ സാമ്പത്തിക വിശുദ്ധിയും എല്ലാം ഇതിലൂടെ വരുന്നുണ്ട്. എഴുത്തിക്കാഫിരുന്നും ജമാഅത്തുകളിൽ വന്നും ജനങ്ങളുമായി കൂടുതൽ ഇടപഴകിയും, എന്നാൽ അതെല്ലാം ദീനിയായ ഒരു ബോധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഗമായി സാമൂഹിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും വിശുദ്ധ റമദാനിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്, നടക്കേണ്ടതുമാണ്. ഇപ്പോൾ ഹൃദയശുദ്ധീകരണത്തിന് പറഞ്ഞിട്ടുള്ള 5 ഔഷധങ്ങളാണ് റമദാനിന് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഫതിലാവത്തും ബി തദബ്ബുരിൽ മഅന, അർത്ഥമറിഞ്ഞുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക എന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം അർത്ഥമറിയില്ലായിരുന്നു, ഈ വർഷം എത്ര അർത്ഥമറിയാം? അപ്പോൾ ഒരു ഫാത്തിഹയുടെ അർത്ഥമെങ്കിലും പഠിച്ചോ? കഴിഞ്ഞ വർഷം ഫാത്തിഹയുടെ അർത്ഥം പഠിച്ചവരാണെങ്കിൽ ഈ വർഷം ഒരു 10 സൂറത്തുകളുടെ അർത്ഥം പഠിച്ചോ? അങ്ങനെ ക്രമേണ ജീവിതത്തിലേക്ക് കുറച്ചായത്തുകളുടെയെങ്കിലും അർത്ഥം പഠിച്ച് ഖുർആൻ മനസ്സിലാകുന്ന രീതിയിലേക്ക് എത്തുക, ചിന്തിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക.
ഖിയാമുലൈലിൻ, രാത്രിയിലെ നിസ്കാരമാണ് മറ്റൊന്ന്. ഇതെല്ലാം മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നൽകുന്നതാണ്. ഖിയാമുലൈൽ എന്നത്, ഖിയാം എന്ന് പറഞ്ഞാൽ നൃത്തം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നീണ്ട നിസ്കാരം ആണ് അതുകൊണ്ട് പ്രത്യേകമായ ഉദ്ദേശ്യം. ഒരു ഖത്മെങ്കിലും റമളാൻ മാസത്തിൽ നിസ്കാരത്തിൽ തീർക്കണം. ഒന്നുകിൽ ഇമാമായി ഓതിക്കൊണ്ട്, അല്ലെങ്കിൽ മഅ്മൂമായി കേട്ടുകൊണ്ട്. അപ്പോൾ ആദ്യ ദിവസം മുതൽ തന്നെ ഖത്ം അവസാനിക്കുന്നത് വരെ ഒരു ദിവസവും മുറിഞ്ഞു പോകാതെയും ഇടക്ക് നഷ്ടപ്പെട്ടു പോകാതെയും തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി തന്നെ ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ച് ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള ഭാഗങ്ങൾ മുഴുവനും കേട്ടുകൊണ്ട് ഒരു ഖത്മ തീർക്കണം. അതിനു പുറമെ നാം നോക്കിയോതുന്നത് വേറെ ഖത്മായിട്ട് അത് വേറെയും തീർക്കണം. വത്തളറു ബിസ്സഹർ, അത്താഴ സമയത്തുള്ള കരഞ്ഞു പ്രാർത്ഥന, മനമുരുകിക്കൊണ്ടുള്ള, ഹൃദയം പൊട്ടിക്കൊണ്ടുള്ള, കണ്ണൊലിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അത് എല്ലാ ദിവസവും ചെയ്യാൻ നമുക്ക് ഒരുക്കം വേണം. വമുജാലസാത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുമായി കൂടിയിരിക്കുക. വലിൽ ബത്തുനിൽ ഖല, കാലിയായ വയറ്, അതാണല്ലോ നോമ്പിനുണ്ടാകുന്നത്. മുജാലസാത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളോട് കൂടെ ഇരിക്കുക എന്നത് സാധ്യമാകുന്നത് പരമാവധി സമയം മസ്ജിദിനകത്താവുക. റമദാൻ മാസത്തിലെങ്കിലും മസ്ജിദിനകത്തു വെച്ച് ദുനിയവിയായ ഒന്നും സംസാരിക്കുകയില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ ചെയ്യുക. അനിവാര്യമായി വന്നാൽ ആളെ പുറത്തു കൊണ്ടുപോയി സംസാരിക്കുന്നൊരു രീതി. അപ്പോൾ മസ്ജിദിനകത്താകുമ്പോൾ ഇൽമ്, ഖുർആൻ, ദിക്ർ, സ്വലാത്ത് ഇത് മാത്രം ഓതുകയും ചൊല്ലുകയും കേൾക്കുകയും ശ്രവിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അവിടെ ജനങ്ങളുമായുള്ള ഒരു സഹവാസമുണ്ടാകും. അത് സ്വലാഹിൻ്റെ ഒരു സഹവാസമായി ഒരു മാറുകയും ചെയ്യും. ഇപ്പോൾ മദീനത്ത് ജാമിയുൽ ഫുതൂഹിൽ നമ്മൾ പതിവായി സുഹബത്തിൻ്റെ കൃത്യമായ തർത്തീബുകൾ കൊണ്ടുവരാറുണ്ട്. അബ്ദുൽ മജീദ് അഹ്സനി ചങ്ങാനിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നതുപോലെ ഈ വർഷവും ഇൻഷാ അള്ളാഹ് സുഹബത്തിൻ്റെ പ്രത്യേകമായ പരിപാടികളുണ്ടാകും, ഇഅ്തികാഫ് ജൽസയുണ്ടാകും. എന്നാൽ ഏത് നാട്ടിലായിരുന്നാലും പാലിക്കേണ്ട ഒരു രീതിയെയാണ് ഇവിടെ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സുഹബത്ത് സ്വാലിഹീൻ ഉണ്ടാകണം, ഇൽമിൻ്റെ മജ്ലിസുകളിലും മറ്റുമായി സമയം കൂടുതൽ ചെലവഴിക്കണം. പിന്നെ വലിൽ ബത്തുനിൽ ഖല എന്ന് പറഞ്ഞാൽ വയറ് കാലിയാക്കുക എന്നത് പകൽ സമയത്ത് പട്ടിണി കിടക്കുന്നു, ഭക്ഷണവും പാനീയവും ഒന്നുമില്ലാതെ വയറ് എംപ്റ്റിയാക്കുകയാണ്.
എന്നാൽ രാത്രി എന്താണ് കഴിക്കേണ്ടത്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്, നോമ്പല്ലാത്ത കാലത്ത് രാത്രിയിൽ എന്താണോ കഴിക്കുന്നത് അത്ര തന്നെ നോമ്പുകാലത്തും കഴിക്കാവൂ. പകലിൽ കഴിക്കുന്നതിനെ ഒഴിവാക്കുക എന്നതാണ്. അല്ലാതെ പകലിനെ പകരം രാത്രി കഴിക്കുക എന്നിട്ട് പകൽ ഒഴിവാക്കുക എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാത്രിയിൽ സാധാരണ കഴിക്കുന്ന ഒരു ചെറിയൊരു അത്താഴം അത് ഇഫ്താറിൻ്റെ സമയത്ത് കഴിക്കുക. അതുപോലെ നമ്മുടെ സുഹൂറിൻ്റെ സമയത്ത് വളരെ ചെറിയ ഒരു ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വൈദ്യന്മാരൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്, ഇത്തവണ മലയാളികൾക്ക് വേനൽക്കാലത്താണ് നോമ്പ്. അപ്പോൾ ദാഹം വരാതിരിക്കാനുള്ള രീതിയിൽ പൊരിച്ചതും കരിച്ചതും അതുപോലെ കൂടുതൽ മുളക് ചേർത്തതും അങ്ങനെയുള്ള ദാഹം വരുത്തുന്ന സംഗതികൾ ഒഴിവാക്കുകയാണ് നല്ലത്. പിന്നെ പഴങ്ങൾ, പ്രത്യേകിച്ച് ഫോസ്ഫറസ് ഒക്കെ കൂടിയ പഴങ്ങൾ, വാഴപ്പഴം പോലുള്ളത്, അതുപോലെ തൈര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് പറയാറുണ്ട്. അത് ഡോക്ടർമാർ പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും കൂടുതൽ ദാഹം വരുത്താത്തതും ക്ഷീണം കുറക്കാൻ പറ്റിയതുമായ ഭക്ഷണങ്ങൾ കഴിക്കുക. അങ്ങനെ കുറഞ്ഞ ഭക്ഷണത്തിലൂടെ ശരീരത്തെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ 10 ദിവസം കഴിയുമ്പോൾ മനുഷ്യനിൽ വലിയ മാറ്റങ്ങളുണ്ടാകും ശരീരത്തിൽ. 20 ദിവസം നോമ്പ് കഴിയുമ്പോൾ അതിനേക്കാളേറെ മാറ്റമുണ്ടാകുമെന്നാണ്. വിയർപ്പ് കൂടുതലുണ്ടാകും, ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ പുറത്തു പോകും. അതുകൊണ്ട് തന്നെ വൃത്തിയും ശുദ്ധിയും ഉണ്ടാകാൻ വേണ്ടി കുളിക്കണം. ഇപ്പോൾ റമദാനായതുകൊണ്ട് രാത്രികാലത്ത് കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ ആ സുന്നത്തിൻ്റെ നിയ്യത്തോടു കൂടി തന്നെ ആദ്യത്തെ രാത്രി തന്നെ കുളി ആരംഭിക്കുക. അത് നോമ്പ് തുറന്ന് തറാവീഹിൻ്റെ മുമ്പായിട്ടാവാം, ഭക്ഷണം കഴിച്ച് ഉടനെ ആവാതിരിക്കണം. തറാവീഹിന് മുമ്പായാൽ തറാവീഹിനൊരു നശാത്ത് കിട്ടും. അതിനു പറ്റിയ രീതിയിലുള്ളൊരു സമയക്രമം ഇല്ലെങ്കിൽ തറാവീഹ് കഴിഞ്ഞതിന് ശേഷം കുളിച്ച് ഖുർആൻ പാരായണമോ മറ്റോ ചെയ്യുക. ഉറക്കം കുറക്കണമല്ലോ നോമ്പുകാലത്ത്. അപ്പോൾ കുറച്ച് പകൽ സമയം കൈലൂലത്ത് നിർബന്ധമായും എടുക്കുക. കൈലൂലത്ത് ചെയ്യുമ്പോൾ അത് അത്തായം കഴിച്ച് സുബ്ഹി നിസ്കരിച്ച ഉടനെ എന്നതിൽ നിന്ന് മാറി സുബ്ഹി നിസ്കരിച്ച് ഇഷ്റാഖിൻ്റെ സമയം ആയതിനു ശേഷം മാത്രമേ ഉറങ്ങാവുള്ളൂ. കഴിയുന്നതും കുറച്ച് പിടിച്ചു നിന്നാൽ രാവിലെ ഉറങ്ങാതെ കഴിയും. അത് ളുഹറിന് മുമ്പോ മറ്റോ ആക്കിയാൽ കുറച്ചുകൂടെ നല്ല കാര്യമായിരിക്കും.
അങ്ങനെ ആ വയറ് കാലിയാക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ആ ഗുണം അത് ഹൃദയത്തിന് ശുദ്ധീകരണത്തിന് കാരണമായി തീരും. ഈ ഹൃദയശുദ്ധീകരണം എന്ന് പറയുന്നിടത്ത് തെറ്റായ ചിന്തകളിൽ നിന്ന്, ബാത്തുനിയായ മോശത്തരങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധിയാക്കുക എന്ന ഒരു കാര്യം പോലെ തന്നെ ഹാർട്ടിന് ബ്ലോക്ക് വരുന്നതും ശാരീരികമായ കേടുകൾ വരുന്നതിനും എല്ലാം ഇത് ഒരു ശുദ്ധീകരണമായി തീരും. അങ്ങനെ ആന്തരികവും ഭൗതികവുമായ മാറ്റങ്ങളുണ്ടാകും. നാം ചിന്തിക്കേണ്ടതും നിയ്യത്ത് ചെയ്യേണ്ടതും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, അവൻ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക, അവൻ്റെ പൊരുത്തം കാക്ഷിക്കുക എന്നത് മാത്രമാണ്. അതിലൂടെ അള്ളാഹു മറ്റെല്ലാം തരുന്നുണ്ട്. ഇനി ഒരാൾ ആരോഗ്യത്തെ അതിൻ്റെ ഭാഗമായി ഉദ്ദേശിച്ചാൽ അത് തെറ്റാകുന്നില്ല. ആരോഗ്യം കൂടെ നന്നാവണം. കാരണം ആരോഗ്യം മനുഷ്യന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ അള്ളാഹുവിന് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നല്ല ആരോഗ്യവും ഉണ്ടാകണം എന്ന് ഇബാദത്ത് കൊണ്ട് കൂടെ ആഗ്രഹിച്ചാലും അതൊരു തെറ്റാകുന്നില്ല. പക്ഷേ പ്രഥമമായി അതിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം കാക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നല്ല റമദാൻ സ്വീകരിച്ച് ആനയിച്ച് അതിനെ നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്ക് ഉണ്ടാവുക എന്നതാണ് റമദാനിനുള്ള ഒരുക്കം. മാനസികമായ തയ്യാറെടുപ്പാണത്. പിന്നെയുള്ളൊരു തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ വൃത്തിയും വെടിപ്പും വീടും പരിസരമൊക്കെ നന്നാക്കുക, ആവശ്യമായ വിളക്കുകൾ കത്തിക്കുക, വസ്ത്രം സാധാരണ ഉള്ളതിൽ നിന്നൊരു മാറ്റം റമദാനിന് കഴിയുന്നതും വെള്ള വസ്ത്രങ്ങളാക്കുക, അയഞ്ഞ വസ്ത്രങ്ങളാക്കുക, കൂടുതൽ ടൈറ്റ് ഫിറ്റായിട്ടുള്ളതും മറ്റുമൊക്കെ ഒഴിവാക്കി റമദാൻ കാലത്ത് ഒരു നല്ല വസ്ത്രം, തല മറക്കുന്നത് പതിവാക്കുക, താടി വയ്ക്കാത്തവർ താടി വയ്ക്കാൻ തുടങ്ങുക, അങ്ങനെ സുന്നത്തുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, മിസ്വാക്ക് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നോമ്പിനോടനുബന്ധിച്ച് നമുക്ക് വേണ്ടത്. ഇൻഷാ അള്ളാഹ് ആവശ്യമായി വന്നാൽ ഇനിയും നമുക്ക് കാണാം, സംസാരിക്കാം എന്ന് ഓർമ്മപ്പെടുത്തി വിശുദ്ധ റമദാനിൻ്റെ വലിയ പ്രതിഫലമുള്ള ദുആക്കുത്തരം കിട്ടുന്ന ദിനരാത്രങ്ങളിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ നനോന്മുഖമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.